കുഞ്ഞിക്കാതുള്ള ചക്കിപ്പൂച്ചക്ക്.
അമ്പോ, ഇജ്ജ് ബ്ലോഗറല്ലേ?
ഞങ്ങൾ മറ്റേ സ്ഥലത്ത് നിന്ന് പോകണ്ടേ, സുഭാഷേ സുഭാഷേ പറഞ്ഞ സ്ഥലത്ത്. ഹായ് ഗായ്സ്, അപ്പോൾ 2024 നമ്മൾ എഗെയിൻ ഒരു കോളേജ് ട്രിപ്പായിട്ട് എത്തിയിരിക്കും കേട്ടോ. ഇപ്രാവശ്യം നമ്മൾ എത്തിയിരിക്കുന്നത് മൊത്തം സ്ട്രേഞ്ചേഴ്സാണ് നമ്മളെ കൂടെ. ജൂനിയേഴ്സ് ഉണ്ട്, ഫുൾ മിങ്കിളാണ്, പഴയ ടീമൊന്നുമല്ല. അപ്പം നമ്മൾ ഇവിടുത്തെ കാഴ്ചകൾ ഇന്ന് കാണിച്ചു തരാം കേട്ടോ. ആക്ച്വലി എനിക്ക് ഇവരെ ആരും ഇവിടെ വരുന്ന അറിയില്ല, ഒന്ന് രണ്ട് പേര് മാത്രമേ അറിയുള്ളൂ. ബാക്കിയുള്ളതൊക്കെ നമ്മൾ പരിചയപ്പെട്ടിട്ടൊക്കെ വേണം. ആരും മൈൻഡൊന്നും ചെയ്യുന്നില്ല. എന്നാലും നമുക്ക് പോയി നോക്കാം. എല്ലാവരും സ്ട്രേഞ്ചേഴ്സാണ്, ഇവരൊന്നും അറിയില്ല. അവൻ്റെ പേരെന്താ?
എന്റെ പേര് ജുനൈദ്.
മറ്റവൻ്റെതോ?
നസീബ്. നസീബ്.
നസീബ്. വീട് എവിടാ?
വീട് വെട്ടിച്ചിറ.
ബ്രോൻ്റെ വീട് എവിടാ?
ഞാൻ തെയ്യാല.
തെയ്യാല. ഹായ്, പേരെന്താ?
Hi guys, welcome back to our YouTube channel.
Welcome back to my YouTube. അപ്പൊ ഞങ്ങളിപ്പോ കൊടൈക്കനാലിലാണുള്ളത്. സൈക്കിൾ റാലിക്ക് വേണ്ടി നിൽക്കുകയാണ്.
ഏയ്
അപ്പോൾ ഈ വീഡിയോ ലൈക്ക് ചെയ്യണവർ ലൈക്ക് ചെയ്യാം.
കൂടെ ലൈക്ക്
ഒന്ന് മാറോ, എക്സ്ക്യൂസ് മീ. ഇവരൊക്കെ വലിയ വലിയ ആളുകളാണ്. നമ്മളെ ഫാൻസ്. ഇതാ നമ്മളെ ടീം. ഇവനെ നിങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവുമല്ലോ, മെയിനാണ്. ഇന്ന് എനിക്ക് അധികം വ്ളോഗ് എടുക്കേണ്ട ആവശ്യമില്ല, കാരണം എൻ്റെ കൂടെ വന്നിരിക്കുന്നതൊക്കെ ഭയങ്കര വ്ളോഗേഴ്സ് കേട്ടോ.
അപ്പൊ ഒന്നും
ഇവളൊക്കെ ഭയങ്കര സാധനം, ഇങ്ങനെ ചള ചള പറയും, അല്ല വള വള പറഞ്ഞെടുക്കും. എന്താണ് പറയാനുള്ളത് കൊടൈക്കനാൽ വന്നിട്ട്?
അടിപൊളിയാ, നല്ല രസമുണ്ട്. പറ്റിയ ക്ലൈമറ്റ് ആണ്, എല്ലാരും വരിക കാണാൻ. അതെ.
പിന്നെ ഞങ്ങൾ മറ്റേ സ്ഥലത്ത് നിന്ന് പോകണ്ടേ, സുഭാഷേ സുഭാഷേ പറഞ്ഞ സ്ഥലത്ത്. പേരെന്താ?
ജിനേഷ്.
ഇവിടെ ഇതിന്റെ പിക്ക് സ്പോട്ട് കേട്ടോ. ഇവിടെ നമ്മൾ രണ്ട് പിക്ക് അടിക്കാം. ഷെഫീൽക്ക ബ്ലോഗർ. പിന്നെ ഇർഷാദ് ഉണ്ട്. പിന്നെ ഇവിടെ കുറേ ആൾക്കാരുണ്ട് കേട്ടോ. സുട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ള പേരിക്കറിയില്ല. ഇവരൊക്കെ നമ്മളെ കൂടെ വന്നാണ്. എല്ലാവരും ലാഗാണ്. ഇത് നമ്മളെ നാട്ടുകാരനാട്ടോ. ഹായ് പറയോ? അപ്പൊ ഇനി നമ്മളെ ലൈക്കാണോ പോണേ? ലൈക്ക് ആയിട്ടുണ്ടെങ്കിൽ കാണിച്ചു തരാം. എത്തണില്ല കേട്ടോ, എത്താത്തോണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ വ്ളോഗ് എടുത്ത് വെറുപ്പിക്കുന്നത്. വാ ബനാന പടം വാ തരാ ഏതോ ആ ജന്നവാ അല്ലോ അല്ല വായോ പോകാ.
നമുക്ക് എല്ലാവർക്കും കൂടി ഗ്രൂപ്പ് അടിക്കണേ.
എല്ലാവർക്കും കൂടി ഒരു പാട്ട് പാടണേ. എന്റെ പേര് പറയും, എന്റെ പേര് പറയും. ഇതാണ് ഞങ്ങളെ കൂട്ടത്തിലെ ഏറ്റവും ചെറിയ ഡിഗ്രിക്കാര്. അല്ലാ.
അജോ സൈക്കിൾ കയറാ?
ഞാൻ വളരെ CID Musa.
ഇവിടെ വേറെ ടീമാ. ഇജ്ജ് സൈക്കിൾ കയറുണ്ടോ? ആ ബാക്കിലിരിക്കാൻ ആളുണ്ടോ? ഞാൻ വരട്ടെ. മൂട് മൂട് ഇവിടെ നമ്മള് പോണോടത്ത് തന്നെ മിസ്സായാലോ. പറത്തിച്ചോന് പറവ.
എന്നാ പോയി കാശ്.
കഴുകണോ?
വീഡിയോ ട്ടാ.
Guys, fresh carrot. അതിമനോഹരമായ കാഴ്ച. ഇവിടെ കുതിരകളുണ്ട്. കുതിര കേട്ടോ ഇവിടെ. നമ്മൾ ക്യാരറ്റ് തിന്നോണ്ടിരിക്കാം. ഇല്ല ഇല്ല, ഇവിടെ. അപ്പൊ നമ്മള് മഴയത്ത് വിട്ടു, നമുക്ക് ഭയങ്കര ചടപ്പ് വന്നു കേട്ടോ, കാരണം മഴ ആയതുകൊണ്ട്. പക്ഷെ നമ്മള് ക്ഷീണിച്ചില്ല, കാരണം 2000 രൂപ കൊടുത്തിട്ടാണ് നമ്മൾ ഈ കോളേജ് ട്രിപ്പ് വന്നത്.
പൊന്നു സഖി എന്തിനാ?
പിണക്കം പിന്നോട്ടെന്തിനാ എല്ലാ പൊന്നെ കൽബ് വേദന. ആ ഏ എന്നിട്ട് ഇവനാണ്.
അതെ അതെ.
ഞങ്ങളിനി അത്ര ആത്മാർത്ഥത്തോടെ നടക്കുന്നത് വേറെ ഒന്നിനും വേണ്ടിയില്ല, ബിരിയാണി ഉണ്ട്. അപ്പൊ കഴി ഒരു ഹോണ്ടഡ് പ്ലേസ് മാറ്റോ. നമുക്കിത് റിയൽ ലൈഫിൽ കാണുമ്പോൾ ഇതിലെത്ര 12 മെഗാ പിക്സലിൽ കാണുമ്പോൾ ഫീൽ ചെയ്യാൻ അറിയില്ല. പക്ഷെ ഇതൊരു ചീന സ്ഥലം.
ഈ മരയാണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ്.
ഒരു എസ്തെറ്റിക് പിക്ക് എടുപ്പിച്ചതാ ഈ നാക്കാലി. ഗൈസ്, ഒരു എസ്തെറ്റിക് പിക്കാ ഭാരത. കാക്ക കൗത്തുക്ക് തൂറി. ക്ലീനായാ
ഈ കുറച്ചുകൂടി
ഉണ്ട് വണ്ടാറ തൂറ്റിലൊടിച്ച കാക്ക കൊടൈക്കനാലിലൊരു സ്വൈരം തരില്ല. ഡ്രസ്സിലായില്ലല്ലോ?
ജസ്റ്റിലായില്ലേ? ചെറുതായിട്ട്.
അതിനായി ഡ്രസ്സിലായിനായി
ചെറുതായിട്ട് കുറച്ച്.
കൈ തരണേ.
ഏകദേശം ക്ലീൻ ആക്കിയാണ്. ഇനി കുറച്ച് വെള്ളം എടുത്ത് ഇവിടുന്ന് വെള്ളം എടുത്താൽ മതി.
ഇനിയുണ്ടോ? ഗൈസ്, വലിയ ടാസ്ക് എന്താ വെച്ചാൽ നമ്മളുള്ളത് ഇവിടെയാണ്, ആൻഡ് നമ്മുടെ ടീം ഉള്ളത് നേരെ ഓപ്പോസിറ്റാ കണ്ടോ അവിടെ. And we have to cross this whole circle for to get the.
ഒരു 3 kilometre.
Oh my God, it's too. എങ്ങനെ പോവും? ഓടിയാലോ? എന്തായാലും ഇത് 20 മിനിറ്റ് എടുക്കും. ആ ബ്യൂട്ടിഫുൾ ആട്ടോ, നല്ല ബ്യൂട്ടിഫുൾ. ആ കവട ഇല്ലാത്ത സ്ഥലത്ത് ഞങ്ങൾ പോയപ്പം നല്ല വ്യൂ ആണ്. കാണാൻ കാഴ്ച നോക്കിയാ നല്ല രസമാണ്. ഗ്യാങ് ആയിട്ട് വന്നാൽ പൊള്ളിക്കും.
കേട്ടോ, ആവശ്യമില്ല.
യൂട്യൂബിലൊക്കെ
Ready, 1 2 3 guys. തൊട്ടാൽ പൊന്തുന്ന സാധനം ഉനൈസ് കാക്കേണ്ട കയ്യിൽ.
പല കളി എങ്ങനെയല്ല, ഡാൻസ് ഒക്കെ എടുക്ക.
ഇത് കാറ്റിനാ. ഞാനൊന്നും നടക്കാത്തോണ്ട് നമുക്ക് സഫദീദി മേടിച്ചെന്നിട്ടത്. Thank you സഫദീദി. പറയൂ, നിങ്ങൾ എപ്പോഴാണ് പോയത്? 4:30-ക്കോ?
ഞങ്ങളൊരു
കറക്റ്റ് ടൈം അറിയാം. ഞങ്ങൾക്കാടെ എവിഡൻസ് കൊടുക്കാനാണ്. നിങ്ങളെ ചതിച്ചതാ നോക്കണം.
4:30 ഗുണകേവിന് റിട്ടേൺ വന്നതാ?
അവിടെ എത്തിയത് 4:30-ക്കാ.
4:30-ക്ക് എത്തിയിട്ടുള്ളൂ.
എന്നാ വീഡിയോ എടുക്കേ.
സുഭാഷ് അല്ല, സുഭാഷിന്റെ ആ സംഭവത്തിൽ കയറി.
അവിടെ നിങ്ങൾ പോ, ഒറ്റ മിനിറ്റ്. നിങ്ങൾ അവിടുന്ന് റിട്ടേൺ വരുന്ന വരെ അത് ക്ലോസ് അല്ല. മഴ പെയ്തിട്ടൊന്നും ക്ലോസ് ചെയ്തില്ല.
2:37 ടൈമിലാണ് അവര്
നിങ്ങൾ അവിടുന്ന് ഇറങ്ങുന്ന ലാസ്റ്റ് എടുത്ത ഫോട്ടോ എടുത്തോ?
ടൈം ടൈം
അത് പ്രശ്നമില്ല. അതാ 4 3 50 50 ഏമോ.
അല്ലടാ, ടൈം സെറ്റ് ചെയ്ത്.
ആ ടൈം ആ അതിനെ PM. ഇതാ 5:30. ഇതാ അവിടെ. ആ ഇതവിടെ നിന്നല്ലേ? 4 മണി വരെ അവിടെ ക്ലോസ് അല്ല. ഒരു അടികാത്ത ട്രിപ്പ്. ട്രിപ്പ് ഇവന് ഭയങ്കര ഇഷ്ടമായിട്ട്. ഇവര് രണ്ടാൾക്കാണ് ട്രിപ്പ് ഏറ്റവും ഇഷ്ടമായത്. ഇവന് ഭയങ്കര ഇഷ്ടമായി. ഇവൻ ഇനി പോണല്ലോ. ഗുണാക്കേവ് കണ്ട ചെക്കൻ ഞാന് പാണ്ടിക്കരിമ്പാറ. ഞങ്ങള് മറ്റേ സ്ഥലത്ത് നിന്ന് പോകണ്ടേ, സുഭാഷേ സുഭാഷേ പറഞ്ഞ സ്ഥലത്ത്. സൈക്കിൾ കയറുണ്ടോ? ആ ബാക്കിലിരിക്കാൻ ആളുണ്ടോ? ഞാൻ വരട്ടെ, എന്നാ മാറി കൊടുക്ക്.